അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വുജൂബുസ്സലാത്ത്, നിസ്കാരം നിർബന്ധമാവുക. ഒരാൾക്ക് നിസ്കാരം നിർബന്ധമാകുന്നത് എങ്ങനെയാണെന്നും എപ്പോഴാണെന്നുമാണ് നമുക്കിനി മനസ്സിലാക്കാൻ പോകുന്നത്. നിസ്കാരം എല്ലാവർക്കും നിർബന്ധമാണല്ലോ, നിസ്കരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അള്ളാഹു ഇവിടെ അയച്ചത് തന്നെ നമ്മെ ഇബാദത്തെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിസ്കാരം വുജൂബാകുന്നതിനെ സംബന്ധിച്ചാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ഇന്നമാ തജിബുൽ മക്തൂബാത്തുൽ ഖംസു അലാ കുല്ലി മുസ്ലിമിൻ, തീർച്ചയായിട്ടും 5 വഖത്ത് നിസ്കാരം അത് നിർബന്ധമാകുന്നത് അലാ കുല്ലി മുസ്ലിമിൻ, എല്ലാ മുസ്ലിമിൻ്റെ മേലിലും നിർബന്ധമാകുന്നു. മുക്കല്ലഫും ആയ മുസ്ലിമായിട്ട് വേണം. മുക്കല്ലഫ് എന്ന് പറഞ്ഞാൽ തക്ലീഫുള്ള ആൾ. തക്ലീഫ് എന്ന് പറഞ്ഞാൽ കീർത്തിക്കപ്പെട്ടവന്. കീർത്തിക്കപ്പെട്ടവനാകുന്നത് എപ്പോഴാണ്? കീർത്തിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് വിധേയമായവൻ എന്നർത്ഥം. അതെപ്പോഴാണ്? പ്രായം പൂർത്തിയും ബുദ്ധിയുമുള്ള സമയത്ത്. പ്രായം പൂർത്തിയാവുകയും വേണം, എന്നിട്ട് ബുദ്ധി സ്ഥിരമായിരിക്കുകയും വേണം. അത് രണ്ടും ഉണ്ടായാൽ അവനിക്ക് ഈ 5 വഖത്ത് നിസ്കാരം നിർബന്ധമാകും. പിന്നെ ത്വാഹിരിൻ, ശുദ്ധി വേണം. ശുദ്ധി എന്ന് പറഞ്ഞാൽ നാം വിചാരിച്ച പോലെ നജസിനെ നിന്ന് ശുദ്ധിയല്ല, ഒന്നുമില്ലായ്മ അഥവാ ഒന്നുമില്ലാതിരിക്കുക എന്ന അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവലല്ല. ഹൈല് നിഫാസ് ഇതുപോലത്തെ ഹൈല് നിഫാസ് എന്ന അശുദ്ധി അതിൽ നിന്ന് ശുദ്ധിയായിരിക്കണം എന്നർത്ഥം. അപ്പോൾ ഹൈലുള്ള പെണ്ണിനിക്ക് എന്തുണ്ടാവില്ല? നിസ്കാരം നിർബന്ധമില്ല. ഹൈദിൻ്റെ കാലത്തും നിർബന്ധമില്ല, അത് പിന്നീട് ഖളാ വിട്ടാലും നിർബന്ധമില്ല. നിഫാസ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് ശുദ്ധിയായിരിക്കുന്ന പ്രായം പൂർത്തി ബുദ്ധിയുള്ള ഓരോ വ്യക്തിക്കും, അത് മുസ്ലിം ആയ ഓരോ വ്യക്തിക്കും, ആണാവട്ടെ പെണ്ണാവട്ടെ, അവൻ്റെ മേൽ 5 വഖത്ത് നിസ്കാരം നിർബന്ധമാണ്. എന്നാൽ ഫലാ യജിബുൽ ഖളാഉ അലാ കാഫിരിൻ അസ്ലിയിൻ, എന്നാൽ നിസ്കാരം ഖളാ വീട്ടൽ നിർബന്ധമില്ല അലാ കാഫിരിൻ അസ്ലിയിൻ, അസ്ലിയായ കാഫിറിൻ്റെ മേൽ. അസ്ലിയായ കാഫിർ എന്ന് പറഞ്ഞാൽ അവൻ ഇസ്ലാമിലേക്ക് തീരെ കടക്കാതെ ഒരു അമുസ്ലിമായ ഉമ്മാക്കും ബാപ്പാക്കും ജനിച്ചവൻ. ആ ജനിച്ചവൻ ഇദാ അസ്ലമ, അവൻ മുസ്ലിമായാൽ, അതായത് ഒരാൾ മുസ്ലിമായി, ഒരു ഹിന്ദു മുസ്ലിമായാൽ അവൻ ഇസ്ലാമിന് മുമ്പ് അവൻ നിസ്കരിക്കാത്ത നിസ്കാരങ്ങളൊന്നും അവൻ മടക്കേണ്ടതില്ല എന്നർത്ഥം. കാരണം ഇസ്ലാമാകുന്നതിന് മുമ്പ് അവനിക്ക് നിസ്കാരത്തോട് കൽപ്പനയില്ലല്ലോ. ഒരു മുസ്ലിമല്ലാത്തൊരു വ്യക്തിയെ ഇസ്ലാം ആദ്യമായി അവനോട് ദഅവത്ത് ചെയ്യുന്നത് അവൻ ഇസ്ലാമിലേക്ക് കടന്നു വരണമെന്നാണ്.
ഇസ്ലാമിലേക്ക് കടന്നു വരാത്ത ഒരാളോട് നീ നിസ്കരിക്കണമെന്നോ നോമ്പ് നോക്കണമെന്നോ അല്ലെങ്കിൽ നിസ്കരിച്ചില്ലെങ്കിൽ നിസ്കരിച്ചില്ല എന്തോ, നീ നോമ്പ് നോക്കാത്തത് എന്താണ്, നീ ഹജ്ജ് ചെയ്യാത്തത് എന്താണ് എന്ന ഓരോ ഫർഇയായ വിഷയങ്ങളിൽ അവനോട് ചോദ്യമില്ല. അവനോട് ഒരേ ചോദ്യമാണ്, നീ ഇസ്ലാമിനെന്തേ കടക്കാത്തത്, നീ ഇസ്ലാമിലേക്ക് വാ എന്നാണ്. അപ്പോൾ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാലാണ് അവനിക്ക് ഇസ്ലാമിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഫർഇയാത്തുകളും അവൻ്റെ മേൽ നിർബന്ധമാകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കാഫിറായ മനുഷ്യൻ മുസ്ലിമായാൽ അവൻ ഇസ്ലാമാകുന്നതിന് മുമ്പ് അവൻ നിസ്കരിച്ചിട്ടില്ല, അവന് ആ മതത്തിൽ നിസ്കാരമില്ലല്ലോ, അവൻ ഇസ്ലാമിലേക്ക് കടന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ആ മുമ്പ് നിസ്കരിക്കാത്ത നിസ്കാരത്തെ, ആ കാലഘട്ടത്തിലുള്ള നിസ്കാരത്തെ ഖളാ വീട്ടാൻ ഇസ്ലാം പറയുന്നില്ല. കാരണം എന്തേ? ആ കാലഘട്ടത്തിൽ അവനക്ക് നിസ്കാരം വുജൂബില്ല. അതുകൊണ്ട് അവനെ നിസ്കാരം ഖളാ വീട്ടാൻ വേണ്ടി ഇസ്ലാം കൽപ്പിക്കുന്നില്ല. വലാ അലാ സ്വബിയിൻ ഇദാ ബലഗ, കുട്ടിയുടെ മേലും നിസ്കാരം നിർബന്ധമില്ല. എപ്പോ? കുട്ടി പ്രായം പൂർത്തിയായാൽ. കുട്ടി പ്രായത്തിലേതായാലും നിസ്കാരം നിർബന്ധമില്ലല്ലോ. കുട്ടി പ്രായത്തിൽ നിസ്കാരം നിർബന്ധമില്ല എന്ന് പറഞ്ഞ് കുട്ടി പ്രായം പൂർത്തിയായാൽ അവനിക്കതിനെ മടക്കേണ്ടതുണ്ടോ? അതില്ല. കാരണം അവൻ പ്രായം പൂർത്തിയാവലോട് കൂടെ തന്നെയാണ് അവനിക്ക് നിസ്കാരം വുജൂബാകുന്നത്. വുജൂബാകുന്നത് തന്നെ പ്രായം പൂർത്തിയായത് മുതലാണ്, ബുദ്ധിയും പ്രായം പൂർത്തിയായത് മുതലാണ്. അങ്ങനെ ആകുമ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രായം പൂർത്തിയായാൽ കുട്ടിക്കാലത്തുള്ള നിസ്കാരം അവൻ നിസ്കരിക്കേണ്ടതില്ല, മടക്കേണ്ടതില്ല. മാത്രമല്ല വല അലാമൻ സാല അഖലുഹു, ബുദ്ധി നഷ്ടപ്പെട്ടവർത്തവൻ്റെ മേലും നിസ്കാരം നിസ്കരിക്കാൻ നിർബന്ധമില്ല. അതായത് ഖളാ വീട്ടൽ, മടക്കി നിസ്കരിക്കൽ, ഖളാ വീട്ടൽ നിർബന്ധമില്ല. ബുദ്ധി നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് പ്രാന്തായിട്ടോ, ഒരാൾക്ക് പ്രാന്തായി, ഒരു 10 ദിവസം പ്രാന്തായി, എന്നാൽ ആ 10 ദിവസം നിസ്കരിക്കേണ്ട നിസ്കാരത്തെ പ്രാന്ത് തെളിഞ്ഞതിന് ശേഷം അതിനെ മടക്കണോ? വേണ്ട. കാരണം എന്തേ? നിസ്കാരം നിർബന്ധമാകുന്ന അവിടുത്തെ പറഞ്ഞ ഒരു വാക്കാണ്, ആ നിർവചനമാണ് അലാ കുല്ലി മുസ്ലിമിൻ മുക്കല്ലഫിൻ. ആ മുക്കല്ലഫിൽ അടങ്ങിയ ഒരു അർത്ഥമാണ് പ്രായം പൂർത്തിയും ബുദ്ധിയുമുള്ളവനായിരിക്കണോ. ബുദ്ധിയുള്ളവനായ അവനിക്ക് മാത്രമേ നിസ്കാര വുജൂബാവുകയുള്ളൂ. ഇവനിക്ക് ബുദ്ധിയില്ലല്ലോ, ബുദ്ധിയുടെ നില സമനില തെറ്റിയിട്ടുണ്ട്. അപ്പൊ സമനില തെറ്റിപ്പോയാൽ അവനിക്ക് നിസ്കാരം വുജൂബേ അല്ല. വുജൂബ് ആവാത്ത ഒന്നിനെങ്ങനെ ഖളാ വീട്ടണം? അവനിക്ക് വുജൂബ് ആയെങ്കിൽ മാത്രമല്ലേ ഖളാ വീട്ടണുള്ളൂ. അപ്പം അതുകൊണ്ട് അവൻ്റെ പ്രാന്ത് കൊണ്ടോ അതല്ലെങ്കിൽ ബോധം നഷ്ടപ്പെട്ടിട്ടോ അവനിക്ക് അവൻ്റെ ബുദ്ധിയുടെ സ്ഥിരത നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു വന്ന സമയത്ത് ആ നഷ്ടപ്പെട്ട സമയത്തുള്ള നിസ്കാരത്തെ മടക്കേണ്ടതില്ല എന്നാണ് ഫിഖ്ഹിൻ്റെ കർമ്മശാസ്ത്ര വീക്ഷണം.
മാത്രമല്ല വലാ അലാ ഹായിലിൻ, മെൻസസ് ഉള്ള പെണ്ണ്, അവളുടെ മേലിൽ നിസ്കാരം നിർബന്ധമില്ല. മാത്രമല്ല ആ സമയത്ത് നിസ്കരിക്കൽ ഹറാമുമാണ്. ആ പെണ്ണ് മെൻസസ് പീരീഡ് കഴിഞ്ഞ് ശുദ്ധിയായാൽ അവൾ മടക്കി നിസ്കരിക്കണോ ഖളാ വീട്ടണോ? വേണ്ട, അവളുടെ മേലും ഖളാ വീട്ടൽ നിർബന്ധമില്ല. വലാ നുഫസ, പ്രസവരക്തം വലിക്കുന്ന വരുന്ന പെണ്ണ്, ആ പെണ്ണിന് ആ സമയത്തും നിസ്കാരം നിർബന്ധമില്ല, നിസ്കരിക്കൽ ഹറാമുമാണ്. അങ്ങനെയുള്ള സ്ഥിതിക്ക് അവൾ പ്രസവരക്തം മുറിഞ്ഞാൽ അവൾ മടക്കി നിസ്കരിക്കണോ ഖളാ വീട്ടണോ? അതും വേണ്ട. അവർ രണ്ടാളും നിഫാസിൻ്റെ പെണ്ണും ഹൈദിൻ്റെ പെണ്ണും അവർ ശുദ്ധിയായതിന് ശേഷം അവരുടെ ഹൈദിൻ്റെ കാലത്തുള്ള നിസ്കാരത്തെ മടക്കേണ്ടതില്ല. കാരണം ഹൈദിൻ്റെ കാലത്ത് അവർക്ക് നിസ്കാരമില്ല, നിർബന്ധമില്ല, നിസ്കരിച്ചാൽ ഹറാമാണ്, നിസ്കരിക്കാൻ പാടില്ല. ആ സ്ഥിതിക്ക് അവൾ ശുദ്ധിയായതിന് ശേഷം നിസ്കാരം മടക്കേണ്ടതില്ല. എന്നാൽ ലാക്കിൻ യുസന്നു ഖളാഉ മാ ഫാത്ത സമന സിബ ബാദ തമീസി. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ കുട്ടിയെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞല്ലോ, അവൻ പ്രായം പൂർത്തിയായതിന് ശേഷം പ്രായം പൂർത്തിയാകുന്നതിന് മുമ്പുള്ള നിസ്കാരം ഖളാ വീട്ടേണ്ടതില്ല എന്ന് പറഞ്ഞില്ലേ. അവനെ സംബന്ധിച്ച് സുന്നത്തായിട്ട് അവനിക്ക് ഖളാ വീട്ടാം. ഒരു കുട്ടിക്ക് ഒരു പ്രായം പൂർത്തിയായപ്പോൾ ഏതു മുതൽ അവന് തമ്മീസായത് മുതൽ, വകതിരിവായത് മുതൽ, ഏതാണ് ശരീരത്തിൻ്റെ കേട്, ഏതാണ് കേടല്ലാത്തത്, ഏതാണ് ശരി തെറ്റ് എന്ന് തിരിച്ചറിവുള്ള ആ കാലം മുതൽ അവൻ്റെ പ്രായം പൂർത്തിയാകുന്നത് വരെയുള്ള നിസ്കാരത്തെ അവനിക്ക് ഖളാ വീട്ടൽ സുന്നത്തുണ്ട് എന്ന് മാത്രം, നിർബന്ധമില്ല. അതേപോലെ തന്നെ സമനൽ ജുനൂനി വൽ ഇഗ്മാഇ, പ്രാന്തന് പ്രാന്ത് പിടിച്ച സമയത്തും ബോധം നഷ്ടപ്പെട്ടവന് ആ നഷ്ടപ്പെട്ട സമയത്തുള്ള നിസ്കാരം ഖളാ വീട്ടൽ സുന്നത്തേ ഉള്ളൂ, നിർബന്ധമില്ല. ഇനി വയഹ്റുമു ഖളാഉ മാ ഫാത്ത സമനൽ ഹൈലി വൻ നിഫാസി, ഹൈദിൻ്റെയും നിഫാസിൻ്റെയും കാലത്ത് നഷ്ടപ്പെട്ട നിസ്കാരം ഖളാ വീട്ടൽ ഹറാമാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ സമയത്ത് ഖളാ ആയ നിസ്കാരം, ആ സമയത്ത് നിസ്കാരത്തെ ഖളാ വീട്ടൽ നിർബന്ധ ഹറാമാണ്. ആ സമയത്ത് നിസ്കാരം നിർബന്ധമേ ഇല്ല അവൾക്ക്. നിർബന്ധമില്ലാത്ത ഒന്നിനെന്തിന് ഖളാ വീട്ടണം? ഖളാ വീട്ടൽ ഹറാമാണ്. എന്നാൽ ഒരു മുർത്തദ്ദായവനെ സംബന്ധിച്ച് നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ മുർത്തദ്ദായവൻ്റെ വിഷയം. നേരത്തെ പറഞ്ഞു അസ്ലിയായ കാഫിർ ഇസ്ലാമിലേക്ക് വന്നാൽ അവൻ ഖളാ വീട്ടേണ്ടതില്ല എന്ന് പറഞ്ഞു. ഇനി മുസ്ലിമായ ഉമ്മാക്കും ഉപ്പാക്കും ജനിച്ചവൻ, അതല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നവൻ, അതായത് മുസ്ലിമായവൻ, മുസ്ലിം രണ്ട് രൂപത്തിലാവാം, മുസ്ലിമായ ഉമ്മാക്കും ഉപ്പാക്കും ജനിച്ചവനാവാം, അതല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നവനാകാം. ഏതായാലും രണ്ട് ലെവലിലും അവൻ മുസ്ലിമായിരിക്കുന്നു ഓൾറെഡി. ഇപ്പോൾ ആ വ്യക്തി മുസ്ലിമായിരിക്കവേ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി, മുർത്തദ്ദായി.
എന്നാൽ ആ മുർത്തദ്ദായ സമയത്ത് നിസ്കാരം അവൻ നിസ്കരിക്കൂലല്ലോ, മുർത്തദ്ദല്ലേ. ആ നിസ്കാരത്തെ ഖളാ വീട്ടണോ? അത് വീട്ടണം, അത് നിർബന്ധമായി വീട്ടണം. എപ്പോ? അവൻ വീണ്ടും ഇസ്ലാമിലേക്ക് വന്നാൽ. അപ്പൊ അമ്മൽ മുർത്തദ്ദു വൽ മുത്തഅദ്ദി ബിസക്രിഹി, ഇപ്പൊ മുർത്തദ്ദും അതേപോലെ തന്നെ അനാവശ്യമായ പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് അവൻ്റെ ബുദ്ധിയുടെ സമനിലം തെറ്റിയതാണ്. കഞ്ചാവ്, അഫ്യൂന് പോലത്തെ അല്ലെങ്കിൽ ഡ്രഗ്സ് പോലത്തെ സാധനത്തെ ഉപയോഗിച്ച് അവൻ്റെ ബുദ്ധിയുടെ സമനിലം തെറ്റിച്ചവൻ, അവൻ തെറ്റിയതല്ല, അത് തെറ്റിച്ചതാണ്. അങ്ങനെ തെറ്റിച്ചു അവൻ്റെ സ്വന്തം പ്രവൃത്തി കൊണ്ടാണ് അതിര് കവിഞ്ഞ് അവൻ മസ്താനായതെങ്കിൽ ആ സമയത്തുള്ള നിസ്കാരം മസ്ത് തെളിഞ്ഞതിന് ശേഷം ഖളാ വീട്ടൽ നിർബന്ധമാണ്. അപ്പം ഒന്ന് മുർത്തദ്, മനസ്സിലായല്ലോ? മുർത്തദ് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമായ മനുഷ്യൻ, അവൻ മുസ്ലിമായ ഉമ്മാക്കുപ്പാക്ക് ജനിച്ചവനാകട്ടെ അല്ല ഇസ്ലാമിലേക്ക് കടന്നു വന്നവനാകട്ടെ, ഏതായാലും ഓൾറെഡി ഇപ്പം മുസ്ലിമായ മനുഷ്യൻ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി മുർത്തദ്ദായി എങ്കിൽ ആ മുർത്തദ്ദായ കാലത്തിലുള്ള നിസ്കാരത്തെ വീണ്ടും ഇസ്ലാമിലേക്ക് അവൻ വന്നാൽ ആ സമയത്തുള്ള നിസ്കാരത്തെ അവൻ കണക്ക് പിടിച്ച് തർത്തീബോട് കൂടെ ഖളാ വീട്ടണം. ഒമനിൽ തുറ ഇലാ ഇസാലത്ത് അഖലിഹി, ഇനി ഒരാൾ നിർബന്ധിതനായി, അവൻ്റെ ബുദ്ധി നീക്കാൻ നിർബന്ധിതനായി. കാരണം എന്തേ? ലി അമലിയത്തിൻ ജിറാഹിയത്തിൻ, ചില ഓപ്പറേഷൻ കാരണമായിട്ട്. ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ചെറിയ ഓപ്പറേഷൻ ആണെങ്കിൽ ആ സ്ഥലത്തെ മാത്രം അവർ ഇഞ്ചക്ഷൻ ചെയ്തു വേദന ഇല്ലാത്ത രൂപത്തിലാക്കും. അതേ സമയത്ത് മേജർ ഓപ്പറേഷൻ ആണെങ്കിൽ, വലിയ ഓപ്പറേഷൻ ആണെങ്കിൽ അവരുടെ ബോധം തന്നെ കെടുത്തും. അപ്പോൾ ബോധം കെട്ടാൽ അവരുടെ ബുദ്ധിയുടെ സമനിലം തെറ്റി, അവർക്കൊന്നും അറിയില്ല. അപ്പം അത്തരത്തിലുള്ള അനിവാര്യമാണ് അങ്ങനെയുള്ള ഓപ്പറേഷൻ. എന്നാൽ അതിന് വേണ്ടിയാണ് അവൻ്റെ ബുദ്ധി നീക്കിയത്. അവൻ അഹവിഹ അതുപോലത്തതിനു വേണ്ടി എങ്കിൽ ഫലാ തഅദ്ദിയ ഫിഹി, അവിടെ അവൻ അതിർ കവിഞ്ഞതല്ലല്ലോ, അത് അനിവാര്യമായി ചെയ്യേണ്ടതല്ലേ ആ കാര്യം. ഫലാ ഇസ്മ വലാ ഖളാ, ആ സമയത്ത് അവൻ നിസ്കരിക്കാത്തതിൽ തെറ്റില്ല. അവൻ പിന്നെ ബോധം തെളിഞ്ഞതിന് ശേഷം ഖളാ വീട്ടേണ്ടതും ഇല്ല. ഇക്കാര്യം വളരെ ശ്രദ്ധയോടെ നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു തആല ഇതുപോലെ നിസ്കാരത്തിൻ്റെയും മറ്റും നിയമങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തി നന്നായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.